അന്തരിച്ച അനശ്വര നടൻ keerikkadan jose എന്ന് മലയാളികൾ സ്നേഹത്തോടെ വിളിക്കുന്ന മോഹൻരാജിന് ആദരാഞ്ജലികൾ നേർന്ന് പ്രമുഖർ. mohanlal, mammootty, ഷാഫി പറമ്പിൽ എം പി എന്നിവർ ഫേസ്ബുക്കിൽ അദ്ദേഹത്തെ അനുസ്മരിച്ച് കുറിപ്പുകൾ പങ്കുവച്ചു. മോഹൻരാജിന് ആദരാഞ്ജലികൾ എന്നാണ് അദ്ദേഹത്തിന്റെ ഫോട്ടോ പങ്കുവച്ചുകൊണ്ട് mammootty പോസ്റ്റ് ചെയ്തത്. കഥാപാത്രത്തിന്റെ പേരിൽ വിളിക്കപ്പെടുകയും അറിയപ്പെടുകയും ചെയ്യുക എന്നത് അഭിനയസിദ്ധിയുടെ മഹാനുഗ്രഹം നേടിയ കലാകാരന് മാത്രം കിട്ടുന്ന സൗഭാഗ്യമാണ്. കിരീടത്തിലെ keerikkadan jose എന്ന അനശ്വര കഥാപാത്രത്തെ അവതരിപ്പിച്ച പ്രിയപ്പെട്ട മോഹൻരാജ് നമ്മെ വിട്ടുപിരിഞ്ഞു. സേതുവിന്റെ എതിരാളിയായി തലയെടുപ്പോടെ ക്യാമറയുടെ മുന്നിൽ നിൽക്കുന്ന അദ്ദേഹത്തിന്റെ ഗാംഭീര്യം ഇന്നത്തെ പോലെ ഞാൻ ഓർക്കുന്നു. വ്യക്തിജീവിതത്തിൽ നന്മയും സൗമ്യതയും കാത്തുസൂക്ഷിച്ച എന്റെ പ്രിയപ്പെട്ട സുഹൃത്തിന് കണ്ണീരോടെ വിട, mohanlal തന്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ചു. മോഹൻരാജ് എന്ന പേര് ഓർക്കാൻ പോലും നമ്മളെ അനുവദിക്കാതെ കീരിക്കാടൻ ജോസിനെ അനശ്വരനാക്കിയ സിനിമയിലെ ഒരു ഒന്നൊന്നര വില്ലൻ, ജീവിതത്തിലെ സൗമ്യൻ, അനുഗ്രഹീത കലാകാരന് വിട, ആദരാഞ്ജലികൾ, ഷാഫി പറമ്പിൽ ഫേസ്ബുക്കിൽ കുറിച്ചു. തിരുവനന്തപുരം കാഞ്ഞിരംകുളത്തെ വീട്ടിൽ ഇന്നലെ വൈകിട്ടോടെയായിരുന്നു മോഹൻരാജിന്റെ അന്ത്യം. News desk, One India Malayalam.